ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ് കേട്ടോ. അങ്ങനെ സുധി, അമ്മേ ഒരു 14 ലക്ഷം രൂപ അമ്മയ്ക്ക് എടുത്തു തരാൻ പറ്റില്ലേ അമ്മേ, ഈ സുധിക്ക് വേണ്ടി? വായിലിരിക്കുന്ന മുഴുവൻ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്നും സുധി കേട്ട് കേട്ടോ. സുധി പറഞ്ഞു, മിണ്ടരുത്, ഇനി നീ ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. നീ എൻ്റെ മകനൊക്കെ ആയിരിക്കും, പക്ഷെ വീട്ടിൽ തൊട്ടുള്ള കളി അത് വേണ്ട. വീട് പണയം വെച്ചിട്ട് ഞാൻ നിനക്കൊരു 100 രൂപ പോലും തരില്ല, അത് നീ ഓർത്തോ. അതുകൊണ്ട് മിണ്ടാതെ ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്നോളെന്ന്. സച്ചിക്കാണെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ രവീന്ദ്രൻ അതിലും വലിയ സന്തോഷം. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയാ, ഈ കാര്യം പറയാനായിട്ട് സുധി നീ ഇനി എൻ്റെ മുമ്പിലേക്ക് വരരുത്, നിന്നെ ഞാൻ കാണരുത്, ദേ ഇവട്ടം കൊണ്ട് ഇത് അവസാനിപ്പിച്ചോണം. ഇന്നിന്റെ മനസ്സിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ കളഞ്ഞോ, ഒരിക്കലും ഞാൻ തരാൻ പോകുന്നില്ല ഒരു നയാ പൈസ. നമ്മുടെ രവീന്ദ്രൻ എന്തോ ഒരു ആത്മസുഖം കിട്ടിയ പോലെയാണ് കേട്ടോ ആ ഒരു നിപ്പും എടുപ്പും ഒക്കെ. ഇതുപോലെ നമ്മുടെ ചന്ദ്ര സംസാരിക്കുന്ന കണ്ടിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നിട്ട്, അല്ല നീ അമ്മ പറയുന്നത് കേൾക്കുന്ന കുട്ടിയല്ലേ, ഇപ്പൊ അമ്മ പറഞ്ഞല്ലോ അത് കേക്ക്, പോയി ജോലി അന്വേഷിച്ച് നീ കണ്ടെത്തിയിട്ട് പൈസ ഉണ്ടാക്കി കാനഡയ്ക്ക് പോ. അച്ഛാ രേവതി, എനിക്കൊരു ട്രിപ്പുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാ, പോട്ടേടാ സുധി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോയിട്ടോ. എന്തോ പോലെയായി നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിക്ക് എന്തോ പോലെ ആകുന്നതിൽ കൂടുതൽ നമ്മുടെ ശ്രുതിയാണ് കേട്ടോ അവിടെ നിന്ന് വെന്തുരുകുന്നത്. എങ്കിലും അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ ശ്രുതി ഒന്നും അല്ലാണ്ടായിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ അവിടെ നിൽക്കുക. രവീന്ദ്രനോട് അച്ഛാ എന്നിങ്ങനെ വിളിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ചന്ദ്രൻ നിന്നോട് എന്താ പറഞ്ഞത്, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി അന്വേഷിച്ച് കണ്ടെത്താൻ നോക്ക്, അല്ലാതെ ഇതുപോലെ ഇരക്കാൻ നിൽക്കരുതെന്ന്. എന്നിട്ട് നമ്മുടെ രവീന്ദ്രനും അങ്ങ് പോയിട്ടോ. രേവതി രേവതിയുടെ വഴിക്ക് പോയി. രണ്ടുപേരും കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാ, നമ്മുടെ ശ്രുതിയുടെ ഐഡിയ അങ്ങോട്ട് ഫലിച്ചില്ല, ചീറ്റിപ്പോയി. ശ്രുതി നമ്മുടെ ശ്രുതിനൊന്ന് നോക്കി കേട്ടോ. കാരണം ശ്രുതി പറഞ്ഞിട്ടാണല്ലോ ഇത്രയും കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ ചോദിച്ചത്. അപ്പൊ നമ്മുടെ ശ്രുതി ശ്രുതിനെ അല്ലാതെ വേറെ ആരെയാ നോക്കേണ്ടത്? അങ്ങനെ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ആയിട്ട് ഏതോ മൂലയ്ക്ക് പോയിരുന്ന് ഭയങ്കര വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആ പഴയ എന്നാ പാർക്ക് മേറ്റ്, അത് തന്നെ പാർക്കിലുണ്ടായിരുന്ന പാർക്ക് മേറ്റ് ഉണ്ടല്ലോ, അയാളെ കണ്ടത്. അയാള് ഹലോ ബ്രോ ഹലോ ബ്രോ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അതെ, എന്ത് പറ്റി താൻ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല താൻ കോമയിലാണോ? ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? എന്താ പ്രശ്നം? അത് പിന്നെ എന്തോ പ്രശ്നമുണ്ടല്ലോ. അല്ല ബ്രോ എന്നെ ഫോൺ ചെയ്തായിരുന്നല്ലോ, അത് ഞാൻ കേട്ടായിരുന്നു. അല്ല, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ എനിക്ക് കുറച്ച് സംസാരിക്കണമായിരുന്നു. എനിക്ക് സംസാരിക്കുന്ന വേറെ ആരുമില്ല. ഭാര്യയും അമ്മയൊക്കെ നാട് വിട്ടുപോയോ? അല്ല, സാറല്ലേ കാനഡയ്ക്ക് ജോലി കിട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞത്? അത് പിന്നെ ജോലിയൊക്കെ കിട്ടിയിടും, പക്ഷെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പോണെങ്കിൽ ഒരു 14 ലക്ഷം രൂപ കെട്ടിവെക്കണം. ജോലി കിട്ടാതെ അങ്ങോട്ടേക്ക് ക്യാഷ് കെട്ടിവെക്കണമെന്നോ? അല്ല, ജോലി കിട്ടുന്നതിന് മുമ്പ് അവർ നമ്മളെ കൊണ്ട് സമ്പാദിപ്പിക്കുകയാണല്ലോ സാറേ. ആ ജോലിയൊക്കെ കൺഫേം ആടോ. അവർ പറയുന്ന ക്യാഷ് കെട്ടിവെച്ചാലേ ഒരു ആഴ്ചക്കകം കാനഡയ്ക്ക് പോകാം. പക്ഷെ കൊടുക്കാൻ 14 ലക്ഷം രൂപ എൻ്റെ കയ്യിലില്ല. അല്ല, ഭാര്യയുടെ അച്ഛൻ കോടീശ്വരനാണെന്നല്ലേ പറഞ്ഞത്? അദ്ദേഹത്തിനോട് ചോദിച്ചാലേ പൈസ കിട്ടില്ലേ? അതൊന്നും നടക്കുന്ന കേസല്ല. വീടിന്റെ പ്രമാണം പണയം വെച്ച് ക്യാഷ് തരാൻ അമ്മയോട് പറഞ്ഞു. ഓ, അമ്മ എന്നെ അവിടെ നിന്ന് വിരട്ടി വിടുക ചെയ്തത്. അപ്പൊ എല്ലാ വഴികളും അടഞ്ഞിട്ടാണ് ഇവിടെ വന്ന് താമസിച്ചിരിക്കുന്നത്. ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്തെങ്കിലും വഴിയുണ്ടോ? അതെ, എല്ലാ വഴിയും അടഞ്ഞിട്ടില്ല, ഒരു വഴി ഇപ്പോഴും ഉണ്ട്. അതെന്ത് വഴി? അത് ഈ വഴി, ഈ വഴി. അല്ല, ബ്രോയുടെ കയ്യിൽ ഒത്തിരി പൈസ ഉണ്ടല്ലോ. ഇന്ന് ബ്രോ പറഞ്ഞല്ലോ ക്യാഷിന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുതെന്ന്. ഒരു 14 ലക്ഷം രൂപ പലിശയ്ക്ക് കടം തരണം ബ്രോ. 14 ലക്ഷമോ എന്നും പറഞ്ഞ് അയാളങ്ങ് ചിരിക്കാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര ചിരി. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സുധി വന്നിട്ട് എന്താ ഇങ്ങനെ ചിരിക്കുന്നത്? അല്ല, നിന്നെ ഏറ്റവും അടുത്ത അറിയുന്ന എന്നോട് തന്നെ ഇത് ചോദിക്കണം. നിന്നെ അറിയാവുന്ന ആരെങ്കിലും നിനക്ക് ക്യാഷ് കടം തരുമോ ബ്രോ? അത് പിന്നെ ബ്രോ, എനിക്ക് കാനഡയിൽ വർഷങ്ങളല്ല ലക്ഷങ്ങളാണ് ശമ്പളം കിട്ടുന്നത്. അതിന് പലിശ അടക്കം ഞാൻ തിരിച്ചു തരൂലോ. അതുകൊണ്ട് പ്ലീസ് എനിക്ക് ഒരു 14 ലക്ഷം രൂപ, ഇനിയിപ്പം ഞാൻ തന്നില്ലെങ്കിലും എൻ്റെ ഭാര്യ 14 ലക്ഷം രൂപയും തിരിച്ചു തരും. നിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിക്കാൻ ഒരുപാട് ഞാൻ പാടുപെട്ടു, ഭാര്യയുടെ കയ്യിൽ നിന്ന് മേടിക്കാനും പാടുപെട്ടു. 14 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാലേ നിന്നെ തേടി ചന്ദ്രന് പോയാലും എനിക്ക് ക്യാഷ് കിട്ടത്തില്ല. എനിക്ക് നിന്നെ വിശ്വാസമില്ല. ഈ ലോകത്തെ നമ്മളെ ആര് വിശ്വസിച്ചില്ല എങ്കിലും നമ്മുടെ അമ്മയും ഭാര്യയും നമ്മൾ വിശ്വസിക്കും. അവർ പോലും നിന്നെ വിശ്വസിക്കുന്നില്ല, പിന്നെയാണോ ഞാൻ നിന്നെ വിശ്വസിക്കുന്നത്? അത് പിന്നെ ബ്രോ, എനിക്ക് എങ്ങനെയെങ്കിലും കാനഡയിൽ പോയേ പറ്റൂ. അതിനുള്ള ക്യാഷ് ഒന്ന് തന്ന് സഹായിക്കും, പ്ലീസ് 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 എന്ന് പറഞ്ഞ് കാല് പിടിക്കുക. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ അതിന് മാത്രം ക്യാഷൊന്നുമില്ല. 14 ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഈ പാർക്കിൽ ചുറ്റിത്തിരിയോ? അല്ല, പണം അടച്ചില്ലെങ്കിൽ ആ ജോലി പോകും ബ്രോ. അതും കൊണ്ടാ ഇത്രയും നല്ല ജോലി എനിക്ക് പിന്നെ കിട്ടിയെന്ന് വരില്ല ബ്രോ. അപ്പൊ നിനക്ക് പണം വേണമല്ലേ? പണം വേണമെങ്കിൽ ഒരു വഴിയുണ്ട്. എന്ത് വഴി? അതെ, ഞാൻ നിന്നെ ഒരാളുടെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോകാം. പലിശയ്ക്ക് ക്യാഷ് കടം കൊടുക്കുന്ന ആരുടെങ്കിലും അടുത്താണ് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? അല്ല, ഇതതുക്ക് മേലെ ഒരു സ്വാമിജിയുടെ അടുത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. സ്വാമിജിയോ? എന്ത് സ്വാമിജി?
അങ്ങനെ ഒരു സ്വാമിജി, വളരെ ശക്തിയുള്ളൊരു സ്വാമിജിയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ആവശ്യം സ്വാമിജിയോട് പറഞ്ഞാൽ സ്വാമിജി അതേപടി നിറവേറ്റി തരും. പിന്നെ സ്വാമിജി എന്താ ദൈവമാണോ? ദേ ഒന്ന് മിണ്ടാതിരിക്കും, തോക്കി കയറി വെടിവെക്കല്ലേ. നമ്മൾ ആഗ്രഹിച്ചത് നടത്താൻ വേണ്ടി സ്വാമിജി ഒരു പരിഹാര കർമ്മം ചെയ്യും. ആ പരിഹാര കർമ്മം നമ്മൾ ചെയ്യുമ്പോഴേ നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കും. അല്ല, ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കോ ബ്രോ? വിശ്വസിക്കാന്നേ. ദേ വിശ്വസിക്കാം, പരിപൂർണമായിട്ട് വിശ്വസിക്കാം. നിനക്ക് ക്യാഷ് വേണോ വേണ്ടയോ? ആ, എങ്കിൽ ഞാൻ പറയുന്നത് വിശ്വസിക്കണം, നീ എൻ്റെ കൂടെ വരണം. ഇപ്പൊ തന്നെ നീ എൻ്റെ കൂടെ വാ, നമുക്ക് പോയി സ്വാമിജിയെ കാണാം. വാ, കമോൺറാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാ. അപ്പൊ ശ്രുതി ചോദിക്കല്ല, പരിഹാരം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണം കിട്ടുമെന്നല്ലേ പറയുന്നത്? ആ പണം സ്വാമിജിയെ തരുന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പം പരിഹാരം ചെയ്യാം. സ്വാമിജിയെ വിളിച്ച് ചോദിച്ചിട്ട് എന്നിട്ട് നമുക്ക് പൈസ ചോദിക്കാൻ സ്വാമിജിയുടെ അടുത്തേക്ക് ചെല്ലാന്, പൈസ ചോദിക്കാൻ ചെല്ലാം. ഓ എൻ്റെ പൊന്നോ, നിന്റെ നാക്കുണ്ടല്ലോ, അതാ നിനക്ക് ഏറ്റവും വലിയ ദോഷം. അതുകൊണ്ട് നീ നാക്ക് വെച്ച് അടങ്ങിയിരിക്കുക. ആണോ ഞാൻ പറഞ്ഞ തെറ്റായിരുന്നോ? തെറ്റാ. എൻ്റെ പൊന്നു പൊട്ടാ, എൻ്റെ കൂടെ ഒന്ന് വാ. ഇത്ര നേരം സാറേ സാറേ എന്ന് വിളിച്ച് വെറുതെ ആയിപ്പോയല്ലോ. ദേ ഞാൻ നടക്കും, അതേപോലെ തന്നെ പുറകെ വരണം. വേണമെങ്കിൽ കൈയും കൂടെ ഇവിടെ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മുടെ സുധിയുടെ കാര്യത്തിന് ഏകദേശം തീരുമാനമാകാൻ പോവാന്ന് തോന്നുന്നു. സ്വാമിജിയുടെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ റോഷനില്ലേ, വർഷയുടെ റോഷൻ, പണ്ടത്തെ വർഷയുടെ റോഷൻ, വർഷേനെ വിവാഹം കഴിക്കാനിരുന്ന റോഷൻ. ആ റോഷൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അവിടെ നമ്മുടെ വർഷ ഇങ്ങനെ പറന്നടിച്ചു പോകുന്നത് കണ്ടത്. റോഷൻ ഇപ്പോഴും നമ്മുടെ വർഷയോട് എന്തോ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ റോഷൻ എന്ത് ചെയ്തു, വർഷേനെ കണ്ടോടനെ ആ വണ്ടിക്ക് പുറകെ വിട്ടടിച്ച് പോവുക. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ക്രോസ് അങ്ങ് വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കും വർഷയ്ക്കൊരിതുണ്ടല്ലോ, ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്ത ദേഷ്യം വരുമല്ലോ. പക്ഷെ റോഷൻ അന്ന് വർഷ അറിഞ്ഞില്ല. വർഷ എന്ത് ചെയ്തു, വണ്ടി പതുക്കെ അങ്ങോട്ട് അവിടെ നിർത്തിയിട്ട് അങ്ങ് ഇറങ്ങിയിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വന്നിട്ട്, താൻ എന്താടോ കാണിച്ചത്, ഇഡിയറ്റ് എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ആ പുള്ളിക്കാരൻ, അതായത് റോഷൻ, ഇങ്ങനെ ഗ്ലാസ് താത്തിയത്. ഗ്ലാസ് താത്തി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞെട്ടിപ്പോയിട്ട് നമ്മുടെ വർഷ. റോഷനാണെങ്കിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ റോഷൻ പതുക്കെ ഇറങ്ങി വന്നു. പതുക്കെ ഇറങ്ങി വന്നിട്ട്, ഹായ് വർഷ, എന്നെ അറിയോ, മറന്നുപോയോ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ നിനക്ക്? അത് താനെന്തിനാ അറിയുന്നത്, എന്തിനാ എന്നെ തടഞ്ഞു നിർത്തിയത്? ഇങ്ങനെ തടഞ്ഞു നിർത്തിയതിൽ സന്തോഷിക്ക്. ദേ വേറെ ആരും വന്ന് നിന്നെ ഇടിച്ച് തെറിപ്പിച്ചില്ലല്ലോ. തെറിപ്പിച്ചോ? നീ എന്നോട് കാണിച്ചതിന് പകരമായിട്ട് ആരെ കൊണ്ടെങ്കിലും ഞാൻ നിന്നെ ഇടിച്ച് തെറിപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ തന്നെ നിന്നെ കൊന്നു കളയണമായിരുന്നു. അതല്ലായിരുന്നോ വേണ്ടത്? അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പൊ നീ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു. വേണ്ട വേണ്ട, ഭയപ്പെടണ്ട, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. കാരണം എന്താന്നോ, എനിക്ക് ഇപ്പോഴും തന്നെ ഇഷ്ടമാ. പിന്നെ താൻ എന്നെ ഇങ്ങോട്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? എന്നെ ചതിച്ച നിനക്ക് അന്നേ തന്നെ പണി തരാമെന്ന് ഞാൻ വിചാരിച്ചതാ. പക്ഷേ ഒരു ലേഡി വന്ന് നിന്നെ അന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയില്ലേ, ഭാഗ്യമുണ്ട് കേട്ടോ നിനക്ക്. ഇല്ലെങ്കിൽ ഇപ്പൊ നിന്റെ ഈ മുഖമൊക്കെ വികൃത രൂപമായിട്ടേ ഇരുന്നേനെ.
പിന്നെ അന്നത്തെ വീഡിയോ വൈറലായി, അച്ഛനത് നാണക്കേടായി, എന്നെ വഴക്ക് പറഞ്ഞു, പിന്നെ എന്നെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. കുറച്ച് നാൾ ഞാൻ പുറത്തായിരുന്നു, എന്നിട്ടാണ് ഞാൻ വന്നത്. ആ ഒട്ടും പ്രതീക്ഷിക്കാതെ ദൈവം ഇപ്പം ദേ ഈ നിന്നെ മുന്നിലേക്ക് ഇട്ട് തരികയും ചെയ്തു. അല്ല, ഇപ്പം നിനക്ക് എന്താ വേണ്ടത്? നിനക്ക് എന്തെങ്കിലും വേണോ? കാറെടുത്ത് പോകാൻ നോക്കടാ. എനിക്ക് വേണ്ടതേ നിന്നെയാ. ഞാന് കാറെടുത്ത് പോകും, പക്ഷേ എൻ്റെ കൂടെ നീയും കാണും. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ദേ എൻ്റെ വായിലിരിക്കുന്ന കേക്കുണ്ടെങ്കിലേ നീ അങ്ങോട്ട് പൊക്കോ. എന്ത് നല്ല സ്വപ്നമാ അത് നടന്നത് തന്നെ. ഒന്ന് പോടാ ഇവിടുന്ന്. എന്നെ ചതിച്ചിട്ട് നീ മറ്റൊരുത്തനെ കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയില്ലേ? ഇപ്പം ദേ അവനെ വിട്ടിട്ട് തനിച്ചാ താമസിക്കുന്നതെന്നൊക്കെ അറിഞ്ഞല്ലോ. എന്തു പറ്റി? അവന് മടുത്തോ? എൻ്റെ ലൈഫിൽ എന്ത് നടക്കുന്നെന്ന് അന്വേഷിക്കലാണോടാ നിന്റെ ജോലി? ഓ, വേറെ എനിക്ക് എന്ത് ജോലി ഉള്ളത്? പക്ഷേ ഇതൊക്കെ തന്നെ എൻ്റെ ജോലി. നീ എന്നോട് ചെയ്ത് എനിക്ക് മറക്കാൻ പറ്റുമോ? ഒന്നിനും കൊള്ളാത്തൊരു മരമണ്ടനാക്കിയില്ലേ നീ എന്നെ. എന്നെ കണ്ട് ഭയന്നവരൊക്കെ ഇപ്പൊ എൻ്റെ മുമ്പിൽ വന്ന് പരിഹസിക്കുക. ഒരു പെണ്ണ് കോമാളി വേഷം കെട്ടിച്ച് ഒരുവനായിട്ടാ ഇപ്പൊ എന്നെ എല്ലാവരും കാണുന്നത്. എന്നെ വലിച്ചെറിഞ്ഞു പോയിട്ട് നീ ഇപ്പൊ സന്തോഷത്തോടു കൂടിയാണോ കഴിയുന്നത്? അല്ലല്ലോ. അതാണ് പറയുന്നത്, എൻ്റെ കൂടെ ആയിരുന്നെങ്കിലേ നീ ഇപ്പൊ രാജകുമാരിയെ പോലെ കഴിഞ്ഞേനെ. ആ, അതിനുള്ള യോഗം നിനക്കില്ല. കല്യാണം കഴിഞ്ഞിട്ടും നീ ഇപ്പൊ നിന്റെ അമ്മയുടെ വീട്ടിൽ പോയി തനിച്ചിരിക്കുകയാണല്ലേ? ഓ കഷ്ടം. അതെ, നിന്നെ പോലെ ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് തനിയെ ജീവിക്കുന്നത് തന്നെയാ. ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പം നിന്നെ തനിച്ചിരിക്കാൻ വിടുവോ വർഷേ? ദേ നീ എൻ്റെ ആരാ? നീ എൻ്റെ അരുമയല്ലേ, അരുമ. ആ, നിന്നെ ദേ ശ്രീകാന്ത് മനസ്സിലാക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നന്നായിട്ട്. നിന്റെ കല്യാണം കഴിഞ്ഞത് അതൊന്നും എനിക്ക് പ്രശ്നമല്ല. നീ യെസ് പറഞ്ഞാൽ ഈ നിമിഷം ഞാൻ നിന്നെ സ്വീകരിക്കും, കൂട്ടിക്കൊണ്ടുപോകും, വലിയ ഗംഭീരമായിട്ട് വിവാഹം കഴിക്കും. എന്തുണ്ട്? എങ്ങനെയുണ്ട്? ദേ ജോക്കറെ, നീ ഭ്രാന്ത് പറയാതെ എൻ്റെ കയ്യിൽ നിന്ന് അടി മേടിക്കാതെ പോകാൻ നോക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ വർഷം ഇങ്ങനെ പോകാൻ ഇപ്പൊ കൈ കയറി അങ്ങ് പിടിച്ചിട്ട് അങ്ങനെ പറയല്ലേ, നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത് എന്നിങ്ങനെ പറഞ്ഞ് കൈ പിടിച്ച് തിരിക്കുക. നമ്മുടെ വർഷമാണെങ്കിൽ വിടടാ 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 എന്ന് പറയുന്നുണ്ട്. എന്ത് ചെയ്താ വിടുന്നില്ല കേട്ടോ. ആഹാ, അപ്പോഴത്തേക്ക് നമ്മുടെ റോഷൻ പറഞ്ഞ് കാറി കയറി നീ ഇങ്ങോട്ടേക്ക്, നിന്നോടല്ലേ വരാൻ പറഞ്ഞതെന്നും പറഞ്ഞ് വലിച്ചുകൊണ്ട് കാറി കയറ്റാൻ തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ കൈ പിടിപ്പിച്ചിട്ട് പറഞ്ഞു, ഇതേ അന്നൊക്കെ കിട്ടിയത് നീ മറന്നോ? മറന്നിട്ടൊന്നുമില്ല. ദേ നീ എന്നെ കർണക്കുറ്റി നോക്കി അടിച്ചതേ, അതിന്റെ പാട് ഇപ്പോഴും എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ആ അല്ലല്ല, നീ എന്നെ അടിച്ചു, പക്ഷെ അന്ന് എന്നെ കൈകാര്യം ചെയ്ത ആ ലേഡി ഉണ്ടല്ലോ, ആ ലേഡിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ അതൊക്കെ പോട്ടെ, നീ ഇപ്പൊ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് വലിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. പോകുന്ന ഇടയ്ക്ക് ഒരൊറ്റ അടി കൊടുത്തു നമ്മുടെ റോഷനിട്ട്. കാരണം വർഷയ്ക്ക് ഇച്ചിരി ആരോഗ്യമൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ അറിയാം. അതുപോലെ വലിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് പീഡിപ്പിച്ചിട്ട് ഒറ്റ ഒരെണ്ണം കൊടുത്തു കേട്ടോ. അത് കൊടുത്തതും ഇങ്ങനെ നമ്മുടെ റോഷൻ കാണിച്ചിട്ട് ഒരൊറ്റ ചിരി ചിരിച്ചിട്ട്, നിന്നോട് വരാനല്ലേടി പറഞ്ഞത്, മാന്യമായിട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നിനക്ക് വരാൻ പറ്റത്തില്ലല്ലേടി, എന്നോട് കളിക്കുന്നോടി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈയും കൂടെ കൂട്ടി പിടിച്ച് നമ്മുടെ വർഷേനെ വലിച്ചു വണ്ടി കയറ്റാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നൊരു കാറ് വന്ന് അവിടെ നിൽക്കുകയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ സച്ചിയാ. സച്ചി അന്തം വിട്ട് കുന്തം പോലെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. സച്ചിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കലി വരൂലേ, തന്റെ ശ്രീകാന്തിന്റെ പെണ്ണിനെയാണല്ലോ പിടിച്ച് വലിക്കുന്നത്. സച്ചി ഇങ്ങ് ഇറങ്ങി വന്നില്ലേ? സച്ചി ഇങ്ങ് ഇറങ്ങി വന്നിട്ട് വിടടാ വിടറാ വിടറാന്ന് പറഞ്ഞ് വന്ന് ഇറങ്ങി വന്നു ഒറ്റ ഒരെണ്ണം കൊടുത്തു കേട്ടോ. നമ്മുടെ ഹീറോ വരുന്ന പോലെ വന്ന് ഒരു ഒറ്റ അടി കൊടുത്തു. ഒറ്റ അടി കൊടുത്തതും നമ്മുടെ റോഷൻ ചോദിച്ചു, അല്ല എന്നെ അടിക്കാൻ മാത്രം നീ ആരടാ ഇവളെ ഇപ്പൊ രക്ഷിക്കാൻ വന്നത്? നീ ഇവളുടെ മറ്റവനാണോ? ദേ മിണ്ടിപ്പോകരുത്, നീ ഒരക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വീണ്ടും അടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് റോഷൻ അവിടെ ഇരുന്ന് ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അടിക്കടാ അടിക്കടാ, നിനക്ക് ധൈര്യം ഉണ്ട് അടിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ആരാ മോനെ ഇതിനപ്പുറം കളി കണ്ടതല്ലേ. സച്ചി ഇപ്പുറത്തെ കയ്യിൽ അങ്ങ് കയറി പിടിച്ചിട്ട് ആ കല്ല് പിടിച്ചു മേടിച്ചിട്ട് അങ്ങ് എറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നടു റോഡിൽ വെച്ച് ഒരു പെണ്ണിനെ കടന്നു പിടിക്കുന്നു, നിനക്ക് അത്രയ്ക്ക് ധൈര്യമോ, പെണ്ണുങ്ങളോടാണോടാ നിന്റെ കളി എന്ന് പറഞ്ഞ് ഇടിച്ച് കൂമ്പുവാട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ സച്ചി നേരത്തെ ഒരു വീഡിയോ കണ്ടായിരുന്നല്ലോ, അതായത് നമ്മുടെ രേവതി ഇഷ്ടികയും കൊണ്ട് എറിഞ്ഞു വീഴിക്കുന്ന വീഡിയോ മനസ്സിലോർത്തിട്ട് വർഷേ ഇത് നിന്നെ അന്ന് ആക്രമിക്കാൻ വന്ന പയ്യനല്ലേ, രേവതി ഇവന്റെ തലയല്ലേ എറിഞ്ഞു പൊട്ടിച്ചെന്ന് ചോദിച്ചപ്പം ആ അതെ അതെ സച്ചിയേട്ടാന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അത് ഇവനാണല്ലേ, ഇവനപ്പൊ എത്ര കിട്ടിയാലും മതിയാവില്ലല്ലേടാ എന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കണം. വീണ്ടും കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു ഇടിച്ചൊരു പരുവാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് റോഷൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയാമോടാന്ന് ചോദിച്ചപ്പം അത് നീ എന്നോടല്ലടാ റോഷാ ചോദിക്കേണ്ടത്, നിന്റെ അമ്മയോടാ ചോദിക്കേണ്ടത് നിന്റെ അച്ഛൻ ആരാണെന്ന്. എന്നോട് ചോദിച്ചാൽ എനിക്ക് എങ്ങനെയാടാ അറിയാവുന്നത്? നിന്റെ അച്ഛൻ ആരാണെങ്കിലും എനിക്കെന്താടാ, ഇനി എങ്ങാനും ഇവളുടെ പിറകെ വന്നു കഴിഞ്ഞോട്ടല്ലോ നിന്റെ കഥ ഞാൻ കഴിക്കും കേട്ടല്ലോ, ഇനി ഇവളുടെ പുറകെ നിന്റെ നിഴല് പോലും വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിനിങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഒരു പരുവാക്കി റോഷനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി. അങ്ങനെ ഏതായാലും ഈ സമയത്ത് നമ്മുടെ റോഷൻ അങ്ങ് കയറിപ്പോയി വണ്ടിയിൽ. അപ്പോഴത്തേക്കാണ് വർഷ പോകാൻ തുടങ്ങിയത്. വർഷ പോകാൻ തുടങ്ങിയതും നമ്മുടെ സച്ചി പറഞ്ഞ്, നിന്നെ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ വർഷേനെ പിടിച്ച് നിർത്തി. ഏതായാലും വർഷയ്ക്ക് നിൽക്കാതിരിക്കാൻ പറ്റത്തില്ല, സച്ചിയാണല്ലോ അപ്പൊ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ നമ്മുടെ സച്ചിയും വർഷയും കൂടെ സംസാരിക്കുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി പറയുക, അതെ പേടിച്ച് വർഷം നിൽക്കുമൊന്നും വേണ്ട, പിന്നെ നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി കണ്ടെത്തിയ ചെറുക്കൻ കൊള്ളാം, ഇവൻ നിന്നെ കെട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നേ അവസ്ഥ. ഓ നിന്റെ ജീവിതം കോഞ്ഞാട്ടെ ആയനെ. ശ്രീകാന്തിനെ നിനക്ക് കിട്ടിയതേ നിന്റെ ഭാഗ്യം, അത് നീ കരുതിക്കോ. അവനെപ്പോലെ ഒരുത്തനെ ഭർത്താവായിട്ട് കിട്ടാൻ നീ പുണ്യം ചെയ്യണം, പുണ്യം. നീ മാത്രമല്ല, നിന്റെ അച്ഛനും അമ്മയും ഒക്കെ പുണ്യം ചെയ്യണം. പാവ അവൻ, പാവ അവൻ, നല്ലവനാ, എനിക്കറിയാം, സ്നേഹമുള്ളവനാ അവന്. അവന് ആരെ സ്നേഹിക്കണം എങ്ങനെ സ്നേഹിക്കണം എന്നൊന്നും അറിയില്ല. അവൻ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോ നീ എന്താ വരാതിരുന്നത്? നീ വീട്ടിലേക്ക് വരാത്തത് കൊണ്ടാ അവൻ വരാത്തത്, അത് നിനക്കറിയാമോ?
നീ കൂടെ ഉണ്ടെങ്കിലേ അവൻ വരത്തുള്ളൂ, തനിയെ വരില്ലെന്നാ അവൻ പറഞ്ഞത്. അത്രമാത്രം സ്നേഹമാ അവന് നിന്നോട്, അത് നിനക്ക് അറിയില്ല. പിന്നെ പാവ ശ്രീകാന്ത് ആ റെസ്റ്റോറന്റിലെ ഒരു ചെറിയ റൂമില്, ഒരു ഇടുങ്ങിയ റൂമിലാ അവൻ താമസിക്കുന്നത്. എന്തിനാ നിങ്ങൾ പ്രണയിച്ചത്? ആരോടും പറയാതെ പോയി കല്യാണം കഴിച്ചത്? അന്ന് നിങ്ങൾ കാരണം എൻ്റെ അച്ഛന് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നു. അതൊക്കെ ഇതിനായിരുന്നോ? പിണങ്ങി തനിയെ കഴിയാൻ വേണ്ടിയായിരുന്നോ? അതിനായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഇത്രയും? അത് പിന്നെ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമില്ല എൻ്റെ സച്ചേട്ടാ. പക്ഷേ പ്രശ്നങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. ഞാൻ നിന്റെ അച്ഛനെ അടിച്ചതായിരിക്കും നിന്റെ പ്രശ്നം. അദ്ദേഹം അന്ന് സംസാരിച്ചത് അങ്ങനെയാണെന്ന് നീ കണ്ടല്ലോ. പകുതി നീ കണ്ടില്ല, അത് രേവതി പറഞ്ഞല്ലോ. ദേ ഞാനൊരു കാര്യം പറയാം, ആ രീതിയിൽ സംസാരിക്കുന്നവർക്ക് ഇതല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? അത് പിന്നെ അത് വയസ്സിന് മൂത്തതാണെന്ന് ഓർക്കണ്ടേ സച്ചേട്ടാ. നിങ്ങളുടെ അച്ഛനെ ഇങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങൾ അടിക്കുവോ? എൻ്റെ അച്ഛനെ ആയിട്ട് ആരെയും കമ്പയർ ചെയ്യരുത്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും എൻ്റെ അച്ഛൻ്റെ വായിൽ നിന്ന് വരില്ല. എൻ്റെ അച്ഛൻ്റെ മനസ്സ് തങ്കം തങ്കം താനീ തങ്കം. അതുപോലെ നല്ല മനസ്സുള്ള അച്ഛനെ കിട്ടാനും പുണ്യം ചെയ്യണോടി. അതൊക്കെ പോട്ടെ, നടന്നത് നടന്നു, അതൊക്കെ സംഭവിച്ചു, ശരിയാണ്. നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോ ഞാൻ അടിച്ചു. അതിന്റെ പേരില് ജീവിതകാലം മുഴുവനും നീ എന്നെ വെറുത്തോ? നീ എന്നെ ആ രീതിയിൽ കണ്ടോ? എനിക്ക് പ്രശ്നമില്ല. എന്നോടുള്ള ദേഷ്യം നീ കാണിച്ചോ? എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞാനതൊക്കെ ഉൾക്കൊണ്ടോളാം. പക്ഷെ അന്ന് നടന്നതിന്റെ പേരിൽ എൻ്റെ അനിയനെ നീ ശിക്ഷിക്കരുത്. അതുപോലെ എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയും ഒന്നും ശിക്ഷിക്കരുത്. എത്ര കാലം നിങ്ങളിങ്ങനെ പിരിഞ്ഞിരിക്കും? എത്ര കാലം പിരിഞ്ഞിരിക്കാൻ പറ്റും? നിങ്ങളുടെ കല്യാണത്തിന് ശേഷം നിങ്ങളുടെ പ്രണയവും സ്നേഹവും ഒക്കെ ഒഴുകിപ്പോയോ, ഇല്ലാതായോ? ഒരു നേരം കാണാതിരിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടല്ലോ ശ്രീകാന്തിനെ. പക്ഷെ അവന് കഴിയില്ല, അതെനിക്കറിയാം. ജീവിതത്തിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും നടക്കും, എപ്പോഴും ഒരേപോലെ പോണമെന്നൊന്നുമില്ല. എൻ്റെ ഭാര്യ രേവതിനെ നോക്കണം. എനിക്ക് രേവതിക്കും ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അവൾ എന്നെ വിട്ടുപോവില്ല, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ വേണം ഒരു ഭാര്യയായി കഴിഞ്ഞാൽ എല്ലാം സഹിച്ച് ജീവിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ക്ഷമിക്കണം, കുറച്ചൊക്കെ സഹിക്കണം. പിന്നെ എത്ര പ്രശ്നം ഉണ്ടായാലും നമ്മൾ സ്നേഹിക്കുന്നവരെ നമ്മൾ വിട്ടുപോകാൻ പാടില്ല. അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ വിട്ടുപോയാൽ അത് പിന്നെ ശരിയാവില്ല. പിന്നെ ഒരിക്കലും ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു ബന്ധം കിട്ടില്ല. എന്ത് പ്രശ്നം ഉണ്ടായാലും ഭാര്യ ഭർത്താക്കന്മാര് അതൊരുമിച്ചിരുന്ന് പരിഹരിച്ച് ജീവിത അവസാനം വരെ ഒരുമിച്ച് ജീവിക്കല്ലേ ചെയ്യേണ്ടത്. രണ്ടുപേരും ഈ സമയത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ടതല്ലേ? നിങ്ങളുടേതല്ലാത്ത ഒരു കാരണത്തിന്റെ പേരിൽ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷം കെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? രണ്ടുപേരും രണ്ട് ദിക്കില്. അങ്ങനെ പോരാ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കഴിയണം. നീ അവനെയും വിളിച്ചോണ്ട് വീട്ടിലേക്ക് വരണം. ഞാൻ നിന്റെ അച്ഛനോട് ചെയ്തത് തെറ്റാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷെ നിനക്കത് അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഓക്കെ, ഞാൻ പറയുക, ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അങ്ങോട്ട് ക്ഷമിക്കുക, ഞാൻ ഇപ്പൊ പോവുക, നിങ്ങൾ വരുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പോവുകയാണ് കേട്ടോ. നമ്മുടെ വർഷയ്ക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. വർഷ ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ പിറക്കിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. കാരണം സച്ചി ഇങ്ങനെ പറയുന്നൊന്നും പ്രതീക്ഷിച്ചുമില്ലല്ലോ നമ്മുടെ വർഷ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീന്റെ കൂടെയുള്ള കൂട്ടുകാരനെയാണ്. രണ്ടുപേരും കൂടെ ഒരു സ്വാമിജീനെ കാണാൻ വേണ്ടി ചെല്ലാണ് കേട്ടോ. അങ്ങനെ സ്വാമിജി ഇങ്ങനെ എന്തോ നിദ്രയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സുധി ചെന്നത്. സുധി ചെന്നു, അതുപോലെ തന്നെ നമ്മുടെ സുധിയുടെ കൂട്ടുകാരനുമുണ്ട്. അങ്ങനെ മറ്റേ ആളിങ്ങനെ കൈ കൂപ്പി നിന്നപ്പോഴത്തേക്ക് നമ്മുടെ സുധി ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന പോലെ ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും മറ്റേ ആൾ പറഞ്ഞു, അതെ നിങ്ങൾ ഇങ്ങനെയല്ലേ ഇരിക്കേണ്ടത്, കൈ കൂപ്പിയിരിക്കാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കൈ കൂപ്പിയിരിക്കുകയാണ്. അപ്പൊ ഇവര് തമ്മിൽ ആ സ്വാമിജിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുന്നൊക്കെ അയാൾ ഇങ്ങനെ സുധിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സ്വാമിജി കണ്ണു തുറന്നു കേട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിക്കുന്നത് കാണുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സ്വാമിജി, എന്താ എന്താ പ്രശ്നം, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്നാ ചോദിച്ചത്, എന്താ എന്താ ഇവിടെ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വാമിജി പതുക്കെ കണ്ണ് തുറന്നത് കണ്ടത് നമ്മുടെ സുധി ഒന്ന് ഞെട്ടിപ്പോയായിരുന്നു. അപ്പോഴത്തേക്ക് സ്വാമിജി പറഞ്ഞു, എന്താ കാര്യം, കാര്യം എന്താണെങ്കിലും പറ. അത് പിന്നെ സ്വാമിജി ഞാൻ പറഞ്ഞല്ലോ, ഇതേ ഇവനാ എൻ്റെ ഫ്രണ്ട് സുധി, ഇവൻ കുറേ പഠിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി 7 ഡിഗ്രി ഉണ്ടെന്ന് പറ. അതെ അതെ 7 ഡിഗ്രി ഉണ്ട്, പക്ഷേ ജോലിയൊന്നും കിട്ടിയില്ല. ഓ, പഠിച്ചത് കൊണ്ട് മാത്രം ജോലി കിട്ടണമെന്നില്ലല്ലോ എൻ്റെ പൊന്ന് മോനെ, ദൈവത്തിന്റെ അനുഗ്രഹവും വേണം. അത് തനിക്കുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, അത് തീരെ ഇല്ലെന്നാ തോന്നുന്നത്. ജോലി ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമത്തിലാണെന്ന് തോന്നുന്നു. ആ, ഇപ്പൊ ഒരു ജോലി ശരിയായിട്ടുണ്ട്, അത് കിട്ടണമെങ്കിൽ വലിയൊരു തുക വേണം. തുക വേണോ? തുക വേണം. അല്ല, സ്വാമിജിക്ക് ഇതൊക്കെ അറിയാമോ? അപ്പോഴത്തേക്ക് നമ്മുടെ സുധി പറഞ്ഞു, അതെ സ്വാമിജിയോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചോട്ടെ. അപ്പോഴത്തേക്ക് കൂട്ടുകാരൻ പറഞ്ഞു, നീ എന്താണ് പറയുന്നത്, സ്വാമിജിയോട് ചോദ്യം ചോദിക്കണം, അങ്ങനെ ചോദിക്കാൻ പാടില്ല. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ സുധി, നീ മിണ്ടാതിരിക്കും, ഞാൻ ചോദിക്കട്ടെ. അല്ല, സ്വാമിജിയുടെ ഡിഗ്രിയും ക്വാളിഫിക്കേഷനെ കുറിച്ചൊക്കെ എനിക്കറിയാനുണ്ട്. അല്ല, സ്വാമിജി എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും പറയാറുണ്ടല്ലോ, നിങ്ങള് പറഞ്ഞത് പോലെ തന്നെ ആരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? അല്ല, അഥവാ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര പേരുടെ ജീവിതത്തിൽ, എവിടെ, എങ്ങനെ പരിഹരിച്ചിട്ട് അവർ രക്ഷപ്പെട്ട് വലിയ പണക്കാരായിട്ടുണ്ടോ? ഇതൊക്കെ എനിക്കറിയണം. ഏതാണ്ട് നമ്മുടെ സ്വാമിജിനെ ഇന്റർവ്യൂ എടുക്കുന്ന അവസ്ഥയാണ് കേട്ടോ. സ്വാമിജിക്ക് ഇത് കണ്ടിട്ട് കലി വന്നിട്ട് ഇങ്ങനെ സ്വാമിജി ഇരിപ്പുണ്ട്. ഇതിൽ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. കഥ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ പോലും പറ്റുന്നില്ലല്ലേ. ഏതായാലും കാത്തിരിക്കുക എല്ലാവരും. അപ്പൊ നമ്മൾ അപ്കമിങ് വിശേഷം നമ്മുടെ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കയറി നോക്കിക്കോളൂ. രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷമാണ്. അപ്പൊ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് ഇപ്പൊ തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.